നിങ്ങൾ ഏത് sunscreen സെലക്ട് ചെയ്യുമെന്നുള്ള കൺഫ്യൂഷനിലാണോ? അല്ലെങ്കിൽ നല്ലൊരു sunscreen വേണം, പക്ഷെ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ളത് എങ്ങനെ സെലക്ട് ചെയ്യും, അല്ലെങ്കിൽ പിമ്പിൾസ് വരുമോ, സ്കിന്ന് ഡ്രൈ ആകുമോ, വൈറ്റ് കാസ്റ്റ് ഉണ്ടാകുമോ എന്നൊക്കെ ആകെപ്പാട് ഡൗട്ടിലാണെന്നുണ്ടെങ്കിൽ this video is for you. ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ഒരു sunscreen യൂസ് ചെയ്യുന്നുണ്ട്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്കിന്നിലുള്ള ആ ഒരു ഡിഫറൻസ് എനിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, അതിന് തീരെ വൈറ്റ് കാസ്റ്റ് ഇല്ല, വർത്ത് ഫോർ മണിയാണ്. നമ്മളിപ്പോൾ ഒരു വാ അത് വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ട ആവശ്യം ആവശ്യമില്ല, അയ്യോ പൈസ പോയല്ലോ എന്ന് ഓർത്തിട്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സ്കിൻ ടൈപ്പിന് ഏറ്റവും നന്നായിട്ട് സ്യൂട്ട് ആവുന്ന ഒരു sunscreen. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഡോക്ടർ സൈറ്റ്സിൻ്റെ സെറാമൈഡ് ആൻഡ് വൈറ്റമിൻ സി sunscreen കേട്ടോ. ഇത് രണ്ട് കാറ്റഗറിയിലുണ്ട്, ഒന്നിത്, പിന്നെ ഒന്ന് ഹൽദി ആൻഡ് ഹൈലറോണിക് ആസിഡിൻ്റെ അതിൻ്റെ ഉണ്ട് കേട്ടോ. സോ ഇത് രണ്ടും ഞാൻ യൂസ് ചെയ്തു, രണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൊഡക്റ്റാണ്. സോ അതിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകും കേട്ടോ. സോ നിങ്ങൾ നല്ലൊരു sunscreen തേടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീച്ചേഴ്സൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് sunscreen സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് വലിച്ചു നീട്ടാണ്ട് വീഡിയോയിലോട്ട് പോകാം. Let's start. അപ്പോൾ ഞാനിതിൻ്റെ റിവ്യൂ പറയുന്നതിന് മുൻപ് നമ്മൾ sunscreen യൂസ് ചെയ്യേണ്ടത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, എന്താണ് sunscreen ജസ്റ്റ് ഒന്ന് പറഞ്ഞു കേട്ടോ. Sunscreen എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യു വി റേസേഴ്സിൽ നിന്നും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മസ്റ്റ് have skincare പ്രൊഡക്റ്റാണ്. അതൊരിക്കലും ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റ്, ഒരു ക്രീം വാരി തേക്കണ പോലെ അല്ല നമ്മൾ sunscreen യൂസ് ചെയ്യുന്നത്. അത് നമ്മുടെ ഇപ്പോഴത്തെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നല്ല ചൂടുള്ള സമയമാണ്, നമുക്ക് എന്തായാലും നല്ലൊരു sunscreen സ്കിപ്പ് ചെയ്തിട്ട് പുറത്തു പോകാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് അനുസരിച്ചൊരു S P F fifty plus ഒക്കെയുള്ള sunscreen use ചെയ്യണം. പിന്നെ sunscreen എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ മൂന്ന് കാറ്റഗറിയിലുണ്ട്. ഇത് നമുക്ക് ലോഷൻ ഫോമിൽ കിട്ടും, അതുപോലെ തന്നെ ജെൽ ഫോമിൽ കിട്ടും, പൗഡർ ഫോമിൽ കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് ഓയിലി സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഭയങ്കര പോഴ്സൊക്കെ, ഓപ്പൺ പോഴ്സൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, രാവിലെ എണീക്കുമ്പോൾ ഫേസ് ഭയങ്കര ഓയിലി ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നത് ജെൽ ഫോമിലുള്ള sunscreen കേട്ടോ. അതല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് നോർമൽ സ്കിന്നാണെങ്കിൽ, ഒരു ഡ്രൈ സ്കിന്നൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രീമി ഫോമിലുള്ള, ലോഷൻ ഫോമിലുള്ള sunscreen use ചെയ്യാവുന്നതാണ്. പിന്നെ പൗഡർ ഫോം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പം മേക്കപ്പ് ഒക്കെ ഇട്ടു, മേക്കപ്പ് ഒക്കെ ഇട്ട് നമ്മളെന്തായാലും ഒരു sunscreen യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫുൾ ഡേ അതിൻ്റെ ആ ഒരു കവറേജ്, ആ ഒരു പ്രൊട്ടക്ഷൻ ലോങ് ലാസ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഒരു ത്രീ ടു ഫോർ അവേഴ്സൊക്കെ കൂടുമ്പോൾ നമ്മളത് റീഅപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് അതൊരു പൗഡർ ഫോമിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ടു യൂസ് ആയിരിക്കും. അപ്പോൾ അതാണ് ഈ പൗഡർ ഫോം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു sunscreen ഒരിക്കലും സ്കിപ്പ് ചെയ്തിട്ട് പുറത്തു പോകില്ല. അപ്പം നിങ്ങൾ ഓർക്കും വേണമെങ്കിൽ നമുക്ക് പറയാം, പിന്നെ പണ്ടത്തെ കാലത്തെ ആൾക്കാർ പാടത്തൊക്കെ പോയി പറ പണിയെടുത്തിട്ട് അവർക്കൊരു കുഴപ്പമില്ലായിരുന്നു, അങ്ങനെ അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ, നമ്മൾ സ്കിൻ കെയറിലൊക്കെ ഒരുപാട് ആൾക്കാർ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. നമ്മുടെ കുറച്ചും കൂടെ സെൽഫ് കെയർ എന്നുള്ളത് കുറച്ചും കൂടെ അങ്ങ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അന്നേരം നമുക്ക് തന്നെ മനസ്സിലാകും, നമ്മളൊന്ന് ഒരു sunscreen ഇല്ലാണ്ട് പുറത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോഴത്തേനും നമ്മുടെ ഫേസിൽ അത്യാവശ്യം ചിലർക്ക് സൺ ബേൺ വെക്കും, ചിലർക്ക് അത് ഒരു കരിവാളിപ്പ് പോലെ ഇങ്ങനെ കിടക്കും. അത് പിന്നീട് നമ്മുടെ ഒരുപാട് ഫേസിലുണ്ടാകുന്ന പ്രോബ്ലംസിലോട്ടൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങ് പോകും. സോ ഒരു sunscreen എന്ന് പറയുന്നത് ഒരു must have skin care പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഒരു സൺസ്ക്രീനെ പറ്റി ഞാനൊരു ഏകദേശം എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. ഞാനും അധികം ഇത് യൂസ് ചെയ്യത്തില്ലാത്ത ഒരാളായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ കുറേ നാൾ മുമ്പൊന്നും യൂസ് ചെയ്യുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഞാനത് സ്കിപ്പ് ചെയ്യാറില്ല, കാരണം എട്ടിൻ്റെ പണി കിട്ടുമെന്ന് എനിക്കറിയാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സൺസ്ക്രീൻ്റെ റിവ്യൂലോട്ട് പോകാം. ഇതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ S P F fifty plus P A plus plus ആണ് കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് വെച്ചിട്ട് നമുക്ക് കുറഞ്ഞത് എസ് പി എഫ് ഫിഫ്റ്റി ഉള്ളതെങ്കിലും യൂസ് ചെയ്യണം. ഇനി ഇതിൻ്റെ ഫീച്ചർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല കേട്ടോ. എനിക്കത് യൂസ് ചെയ്തപ്പോൾ തന്നെ മന ഫസ്റ്റ് യൂസിൽ തന്നെ മനസ്സിലായതാണ്. നമ്മളെടുക്കുക, ഇതൊരു ക്രീമി ടൈപ്പാണ്, പക്ഷേ നമ്മളിങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ അബ്സോർവ് ആവും. ഒട്ടും ഗ്രീസി അല്ല, ചിലതിങ്ങനെ സ്റ്റിക്കി ആയിട്ടിരിക്കൂലേ, അങ്ങനെ ഒരു കാര്യമില്ല. പിന്നെ ഇതിൽ എനിക്ക് തോന്നുന്നു ഒരു ടു ത്രീ അവേഴ്സ് ഇത് പ്രൊട്ടക്ഷൻ തരുന്നുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് റീഅപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് ഏക ഒരുമാതിരിപ്പെട്ട സൺസ്ക്രീൻസ് എല്ലാം അങ്ങനെ ആയിരിക്കും. നമുക്ക് ഫുൾ ഡേ ഒരിക്കലും ഒരു sunscreen ലോങ് ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെന്തായാലും റീഅപ്ലൈ, അവർ ക്ലെയിം ചെയ്താലും നമ്മൾ റീഅപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ അകത്തെ മെയിനായിട്ടുള്ള ingredients and how it's works, ഇതെങ്ങനെ നമ്മുടെ സ്കിന്നിൽ വർക്ക് ആകുന്നു എന്ന് നോക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തെ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ സ്കിൻ ടൈപ്പിന് സ്കിന്നിന് അത്രത്തോളം ബെനിഫിഷ്യലാണ് കേട്ടോ. മെയിനായിട്ടും വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി നമുക്കറിയാം നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. അത് മാത്രമല്ല വൈറ്റമിൻ സിക്കകത്ത് ഒരുപാട് പവർഫുൾ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ വൈറ്റമിൻ സി സെറമൊക്കെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റില്ലേ, അത് തന്നെയാണ് സംഭവം. പിന്നെ സെറാമൈഡ് കോംപ്ലെക്സ്, ഇത് നമ്മുടെ സ്കിൻ ബാരിയേഴ്സിനെയൊക്കെ നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ വൺ പെർസെൻറ്റേജ് ഹൈലറോണിക് ആസിഡും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഹൈലറോണിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ട് നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് വെക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. സോ ഇതിൽ എല്ലാ ഇൻഗ്രീഡിയൻസും തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരബൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ വീഗൻ നമ്മുടെ സൾഫേറ്റ് ഫ്രീ ആണ്. ഇന്ത്യൻ സ്കിൻ ടൈപ്പിന് കെമിക്കൽസ് ഒന്നും അധികം ഇല്ലാത്ത ഒരു സൺസ്ക്രീനാണ് കേട്ടോ. ഇന്ത്യൻ സ്കിൻ ടൈപ്പിന് അത്യാവശ്യം നല്ലതായിട്ട് സ്യൂട്ടാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഒത്തിരി ഓയിലി സ്കിൻ ഉള്ളവർക്ക് എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടെ കഴിയുമ്പോൾ കുറച്ചും കുറച്ചുകൂടെ ഒന്ന് ഓയിലി ആവുന്ന പോലെ തോന്നുന്നുണ്ട്. സോ ഓയിലി സ്കിൻ ടൈപ്പുകാർക്ക് ഇത് അത്രത്തോളം സ്യൂട്ടാവുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നോർമൽ ടു ഒരു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പാണ്. അപ്പോൾ എനിക്കിത് നന്നായിട്ട് സ്യൂട്ടാവുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ ലോങ് ലാസ്റ്റ് ചെയ്യുന്നത് ടു ത്രീ അവേഴ്സാണ്. പിന്നെ ഇതിൻ്റെ നമ്മൾ സ്കിന്നിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ക്ലെയിം ചെയ്യുന്ന ബെനിഫിറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കും, അതുപോലെ തന്നെ ഫേസ് ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് വെക്കും. ഇപ്പം നമുക്ക് സ്കിൻ ഡാമേജസ് എന്തൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൺസ്ക്രീനാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് യൂസ് ചെയ്തിട്ട് ടു ബി ഫ്രാങ്ക് എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സൺസ്ക്രീനായിട്ട് യൂസ് ചെയ്തിട്ട് തോന്നി കേട്ടോ. എൻ്റെ കയ്യിൽ അങ്ങനെ ഒരുപാട് സൺസ്ക്രീൻ്റെ കളക്ഷൻസ് ഒന്നും ഇല്ല, ഒരുപാട് ഒത്തിരി sunscreen വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ആളുമല്ല. അപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോൾ തന്നെ ആ നമുക്ക് തോന്നുമല്ലോ, ആ ഇത് കൊള്ളാലോ എന്നുള്ളൊരു ഫീൽ വരില്ല, അങ്ങനത്തെ ഒരു സൺസ്ക്രീനാണ് കേട്ടോ. സോ അതാണ് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂസ് ഷെയർ ചെയ്യാൻ തന്നെ കാരണം ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് നല്ല റിവ്യൂസ് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, അങ്ങനെ ആരും കരുതരുത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഫോർ നയൻറ്റി നയൻ ആണ് അതിൻ്റെ റേറ്റ്. നമുക്ക് കുറച്ചും കൂടെ ഓഫറൊക്കെ ഇടയ്ക്ക് ഇതിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ റേറ്റ് കുറച്ചൊക്കെ കിട്ടും നമുക്ക്. പിന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ത്രീ ഫിംഗർ റൂൾ വെച്ചിട്ട് തന്നെ വേണം ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഒരിക്കലും ഇങ്ങനെ ഭയങ്കരമായിട്ട് അമർത്തിയല്ല നമ്മൾ sunscreen അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. നമ്മളിങ്ങനെ പതിയെ പതിയെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്തെടുക്കുക എന്ന് വെച്ചാൽ ആ ഒരു വൈറ്റ് കാസ്റ്റ് ഉണ്ടാവത്തില്ല. നമുക്ക് ഒരു സോഫ്റ്റായിട്ടൊന്ന് ഇത് ചെയ്തെടുത്തേച്ചാൽ മതി, ബ്ലെൻഡ് ചെയ്തെടുത്തേച്ചാൽ മതി. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ അത് കുറച്ചും കൂടെ അബ്സോർവ് ആവും. ആ പ്രൊഡക്റ്റ് നമ്മുടെ സ്കിന്നിന് അത്ര കുറച്ചും കൂടെ കൂടുതൽ കിട്ടും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തിരുമ്മി കളയുമ്പോൾ വെറുതെ അത് പോകത്തുള്ളൂ, വേസ്റ്റ് ആകത്തുള്ളൂ. സോ അങ്ങനെയാണ്. പിന്നെ നമ്മൾ പുറത്ത് പോകുന്നതിനൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് മുമ്പൊക്കെ sunscreen എപ്പോഴും അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഇത് അത്ര ചൂടത്തൊക്കെയാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും റീ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ, അല്ലെങ്കിൽ സൺടാൻ ഏൽക്കും. പിന്നെ ഫിഫ്റ്റി ഗ്രാമാണ് കേട്ടോ വരുന്നത്. ഇതിപ്പം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു ടു വീക്സ് അത്ര ആയിട്ടുണ്ട്. അതും ഞാൻ ഇപ്പോൾ പുറത്തോട്ട് അധികം പോകുന്നില്ല, പുറത്തോട്ട് ഇറങ്ങുന്നില്ല. ഒന്നാമത് ചൂടാണ്, പിന്നെ ഒത്തിരി ട്രാവൽ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനും ആയതുകൊണ്ട് ഒത്തിരി ഞാൻ പുറത്തോട്ട് ഇറങ്ങുന്നില്ല. സോ എനിക്ക് ഒരുപാട് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല കേട്ടോ.
എന്തായാലും വർത്ത് ഫോർ മണിയാണ് എന്ന് ധൈര്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് ഒരു തവണയെങ്കിലും യൂസ് ചെയ്ത് നോക്കുക. അന്നേരം ഇപ്പം അതിന് ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റുമല്ലോ. അല്ലാണ്ട് നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് നമുക്ക് ഒരിക്കലും അത് യൂസ് ചെയ്യാണ്ട് അറിയാൻ പറ്റത്തില്ല. സോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കാം. നിങ്ങളെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏത് സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് കുറച്ച് ബെറ്ററായിട്ട് തോന്നി, അത് കാരണമാണ് ഞാനിത് ഒരു റിവ്യൂ ആയിട്ടിട്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്തൊരു ചൂടല്ലേ, ഞാൻ ഈ ഒരു തരത്തിലാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്, മേക്കപ്പൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. Sunscreen ഒരിക്കലും നമ്മുടെ സ്കിൻ കെയറിൽ നിന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ സ്കിൻ കെയറിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. മറ്റേ face cleansing, moisturiser, toner, face serum ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങളൊരു sunscreen use ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര റോങ് ആയിട്ടുള്ള ഭയങ്കര ഒരു സ്കിൻ കെയർ മിസ്റ്റേക്കാണ് കേട്ടോ. അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡിഫറൻസ് നന്നായിട്ട് മനസ്സിലാകും. സോ എപ്പോഴും നല്ലൊരു sunscreen സെലക്ട് ചെയ്യാനായിട്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു sunscreen ചൂസ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാനായിരിക്കും. Bye bye.